നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടി ട്വന്റിയിൽ ഇന്ത്യൻ വനിതകൾക്ക് ദയനീയ തോൽവി. ഏകദിന പരമ്പരയിൽ പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ ടി ട്വന്റി പരമ്പരയും കൈവിട്ടത്. ആദ്യ മത്സരം ജയിച്ചതിന് ശേഷമാണ് തുടർച്ചയായി ടീം രണ്ട് മത്സരങ്ങൾ തോറ്റത്. ഒരു ടി ട്വന്റി പരമ്പരയിൽ ആദ്യ മത്സരം ജയിച്ച ശേഷം ഇതാദ്യമായാണ് ഇന്ത്യ ഇത്തരത്തിൽ പരമ്പര കൈവിടുന്നത്. രണ്ടാം ടി ട്വന്റിയിലെ തോൽവിക്ക് സമാനമാണ് മൂന്നാം ടി ട്വന്റിയിലെയും തോൽവി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് മികച്ച സ്കോർ നേടാൻ സാധിച്ചില്ല. ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന് ഇന്ത്യ പുറത്തായി. ഇരുപത്തെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് നേടിയ വിക്കറ്റ് കീപ്പർ ബാറ്റർ റിച്ച ഘോഷാണ് ടോപ്പ് സ്കോററായത്. ഓപ്പണർമാരായ ഷെഫാലി വർമ്മയും സ്മൃതി മന്ദാനയും ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് സമ്മാനിച്ചിരുന്നത്. എന്നാലും ഇരുവരും പുറത്തായതിനു ശേഷം ഇന്ത്യയുടെ ബാറ്റിംഗ് തകർച്ച തുടങ്ങി. ദീപ്തി ശർമ്മയും അമൻജോത് കൗറും വാലറ്റത്ത് ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിലും കാര്യമായി സ്കോർ ഉയർന്നില്ല. മറുപടി ബാറ്റിംഗിൽ ഓസീസിന് വേണ്ടി ഓപ്പണർമാരായ അലിസ ഹീലിയും ബെത്ത് മൂണിയും അർദ്ധശതകങ്ങൾ നേടി. ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പർ ബാറ്ററും കൂടിയായ അലിസ ഹീലി മുപ്പത്തെട്ട് പന്തിൽ നിന്ന് ഒൻപത് ഫോറുകളും ഒരു സിക്സറും അടക്കം അൻപത്തഞ്ച് റൺസാണ് നേടിയത്. ബെത്ത് മൂണി നാൽപ്പത്തഞ്ച് പന്തിൽ നിന്ന് അൻപത്തിരണ്ട് റൺസും നേടി. ഇരുവരും ചേർന്ന് ഒന്നാം വിക്കറ്റിൽ എൺപത്തഞ്ച് റൺസ് എടുത്തു. ഇന്ത്യക്കായി പൂജ വസ്ത്രകാർ രണ്ട് വിക്കറ്റും ഓഫ് സ്പിന്നർ ദീപ്തി ശർമ്മ ഒരു വിക്കറ്റും നേടി. നാട്ടിൽ നടന്ന പരമ്പരയായിട്ട് പോലും വിജയം നേടാൻ സാധിക്കാതെ പോയത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. ഓസ്ട്രേലിയയ്ക്കായി ക്യാപ്റ്റൻ അലിസ ഹീലി മുന്നിൽ നിന്ന് നയിച്ചു. ഒൻപത് ഫോറിന്റെയും ഒരു സിക്സിന്റെയും അകമ്പടിയോടെയായിരുന്നു ഇത്. ടീം സ്കോർ എൺപത്തഞ്ചിൽ നിൽക്കെ ദീപ്തി ശർമ്മ വിക്കറ്റിന് മുന്നിൽ കുരുക്കുകയായിരുന്നു. ദീപ്തി മൂണി, ഫോബെ ലിച്ച്ഫീൽഡ് എന്നിവർ പുറത്താകാതെ നിന്നു. തഹ്ലിയ മഗ്രാത്ത്, എലിസ് പെരി എന്നിവരുടെ വിക്കറ്റുകളാണ് നഷ്ടപ്പെട്ടത്. ഇരുവരെയും പൂജ വസ്ത്രകാറാണ് മടക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ ഇന്നിംഗ്സ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസിൽ അവസാനിച്ചു. വിക്കറ്റ് കീപ്പർ റിച്ച ഘോഷാണ് ഇന്ത്യൻ നിരയിലെ ടോപ്പ് സ്കോറർ. ഷഫാലി വർമ്മ, സ്മൃതി മന്ദാന ഒഴികെ ആരും ഇരുപതിനു മുകളിൽ സ്കോർ ചെയ്തവരില്ല. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി അന്നാബെൽ സതർലാൻഡ്, ജോർജിയ വെയർഹാം എന്നിവർ രണ്ട് വീതം വിക്കറ്റുകൾ നേടി. ആഷ്ലി ഗാർണറും മേഗൻ സ്കട്ടും ഓരോന്ന് വീതം വിക്കറ്റും നേടി. മൂന്ന് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ ഇരു ടീമും ഓരോന്ന് വീതം ജയം നേടിയിരുന്നു. ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ ഒൻപത് വിക്കറ്റിന്റെ ആധികാരിക ജയം നേടിയിരുന്നു. രണ്ടാം മത്സരത്തിൽ ആറ് വിക്കറ്റിന്റെ ജയം സ്വന്തമാക്കി ഓസ്ട്രേലിയൻ വനിതകൾ ഒപ്പമെത്തി. നവി മുംബൈയിലെ doctor D Y Patil sport അക്കാദമിയിലാണ് മത്സരം. അന്നാബെൽ സതർലൻഡാണ് കളിയിലെ താരം. ക്യാപ്റ്റൻ അലിസ ഹീലിയാണ് പരമ്പരയിലെ താരം. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി നൂറ്റി അൻപത് രാജ്യാന്തര ടി ട്വന്റി മത്സരങ്ങൾ കളിക്കുന്ന പുരുഷന്മാരിലെയും സ്ത്രീകളിലെയും ആദ്യ താരമാണ് അലിസ ഹീലി.